നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. സോഷ്യലിസവും ജനാധിപത്യവും മാറ്റി നിർത്തി മുതലാളിത്തത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സർക്കാരായി ഇടതുപക്ഷം മാറിയിരിക്കുന്നുവെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി ജ്യോതികുമാർ ചാമക്കാല. കോൺഗ്രസ് തൊവരയാർ 27-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
കോൺഗ്രസ് തൊവരയാർ 27-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലുടനീളം കുടുംബസംഗമം നടത്തി വരുന്നതിന്റെ ഭാഗമായാണ് പരിപാടി നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോമസ് മൈക്കിളിന്റെ ഭവനത്തിൽ വെച്ച് നടന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമം കെപിസിസി ജനറൽ സെക്രട്ടറി ജ്യോതികുമാർ ചാമക്കാല ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യവും സോഷ്യലിസവും വിട്ട് മുതലാളിത്തത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സർക്കാരായി ഇടതുപക്ഷം മാറിയിരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉച്ചക്കഞ്ഞി വിതരണം ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്തിയ സംസ്ഥാനത്തെ സ്കൂളുകളിലെ പ്രഥമ അധ്യാപകർക്ക്, പ്രധാന അധ്യാപകർക്ക് 72 കോടി രൂപ ഇപ്പോഴും കടമുണ്ട്. ഈ സംസ്ഥാനത്തെ മരാമത്ത് പണികൾ നടത്തിയ കരാറുകാർക്ക് 10,000 കോടി രൂപ കൊടുത്തു തീർക്കാനുണ്ട്. ഈ സംസ്ഥാനത്തെ ജീവനക്കാർക്ക്, അധ്യാപകർക്ക് അവരുടെ ആനുകൂല്യങ്ങളുടെ ഇനത്തിൽ 60,000 കോടി രൂപ കൊടുത്തു തീർക്കാനുണ്ട്. അങ്ങനെ കോടാനുകോടി ഇപ്പോഴും കുടിശ്ശിക ഉള്ള ഒരു സർക്കാരാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ സർക്കാരിന്റെ പ്രയോറിറ്റി മാറിയിരിക്കുന്നു, മുൻഗണനാക്രമം മാറിയിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ 10-27 ദിവസമായി ഈ സംസ്ഥാനത്ത് സമരം നടക്കുകയാണ് ആശാ വർക്കർമാർ. ഈ ആശാ വർക്കർമാരുടെ പ്രവൃത്തിയെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് പ്രത്യേകമായി സൂചിപ്പിക്കേണ്ടതില്ല. അവർക്ക് കേന്ദ്രത്തിന്റെ ഒരു സ്കീമിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ ജോലിയിൽ പ്രവേശിക്കുന്നതെങ്കിലും അവർ സംസ്ഥാന സർക്കാർ നിർദ്ദേശിക്കുന്ന ഏകദേശം 30 കൂട്ടം കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതിമാസം 7,000 രൂപ ഹോണറേറിയം ഇനത്തിൽ, അവർ സ്ഥിരം ജീവനക്കാരല്ലാത്തതുകൊണ്ട് അവർക്ക് ഹോണറേറിയം ഇനത്തിൽ നൽകുന്നുണ്ടെങ്കിൽ ആ ഹോണറേറിയം സമയബന്ധിതമായി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, ആ ഹോണറേറിയത്തിൽ ആനുപാതികമായ വർധനവുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അവർക്ക് റിട്ടയർമെന്റിന് ശേഷം ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ആശാ വർക്കർമാർ സമരത്തിലാണ്.
വാർഡ് പ്രസിഡന്റ് ബെന്നി അലേഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബസംഗമത്തോട് അനുബന്ധിച്ച് പ്രദേശത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും വിവിധ മേഖലകളിൽ വിജയം കരസ്ഥമാക്കിയവരെയും ആദരിച്ചു.
സംഭവം കൂടെ നടത്തി, അഭ്യാസ പ്രകടനം കൂടെ നടത്തിയ നമ്മുടെ വാർഡിന്റെ ഒരു അഭിമാന
പരിപാടികൾക്ക് മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോണി വടക്കേക്കര, UDF ജില്ലാ chairman Joy Vettikuzhi, block Congress president Thomas Michael, Congress Kattappana മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിമോൾ, വാർഡ് കൗൺസിലർ ലീലാമ്മ ബേബി തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും പ്രദേശവാസികളും കുടുംബസംഗമത്തിൽ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, ഇതിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.